Welcome to Anna's YouTube channel. നമ്മളിന്ന് thenmala റൂട്ടിലേക്കൊക്കെ നിങ്ങൾ പോവുകയാണെങ്കിൽ ഒരു ദിവസം ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ കപ്പിൾസായിട്ടോ ഒക്കെ ഒരു ദിവസം thenmala യിൽ എങ്ങനെ സ്പെൻഡ് ചെയ്യാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ശ്രമിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ thenmala യിലുള്ള എക്കോ ടൂറിസത്തിൻ്റെ മെയിൻ ഓഫീസിലാണ് ചെന്നത്. അവിടെ നമുക്കൊരാൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തരും. നമുക്ക് ഒരു ദിവസം എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യാം, എൻട്രൻസ് ഫീസ് എത്രയാണ് എന്നൊക്കെയുള്ളൊരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ അവിടെ നമുക്ക് ചെല്ലുമ്പോൾ തന്നെ അവർ തരുന്നുണ്ട്. അങ്ങനെ അവർ നമ്മളെ ഫസ്റ്റ് സ്പോട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ നിന്ന് പറഞ്ഞാൽ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കല്ലട ഡാമിൻ്റെ ഒരു വ്യൂ ആണ്. കല്ലട ഡാമിൻ്റെ ഒരു സൈഡ് വ്യൂ, ഒരു ടോപ്പ് വ്യൂ ഒക്കെയാണ് മെയിനായിട്ടും ഈ ഒരു ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഹാങ്ങിങ് ബ്രിഡ്ജിൽ നിന്നുകൊണ്ട് നമുക്ക് കല്ലട ഡാമിൻ്റെ ഒരു വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് അഡ്വഞ്ചറസ് പാർക്കുണ്ട്. നമുക്ക് എന്തൊക്കെ ആക്ടിവിറ്റീസ്, ഒരുപാട് ആക്ടിവിറ്റീസ് അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചിലതിനൊക്കെ എൻട്രൻസ് ഫീസ് ഉണ്ട്, ചിലതൊക്കെ നമുക്ക് ഫ്രീ ആണ്. കുറേ ആക്ടിവിറ്റീസൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയുടെ ഏകദേശം ഈ വീഡിയോയിൽ തന്നെ നമ്മളത് ആഡ് ചെയ്യുന്നതാണ്. അതിൻ്റെ ചെറിയ ക്ലിപ്സൊക്കെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു എന്നുള്ള ക്ലിപ്പൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമുക്ക് ഇതുപോലെ നമുക്ക് വളരെ ശാന്തമായിട്ട് ഒരു വനത്തിനകത്തൂടെ നടക്കുന്ന ഒരു ഫീലിൽ നമുക്ക് കുറേ ദൂരം ഇങ്ങനെ നമുക്ക് നടന്ന് ഫ്രണ്ടിലേക്ക് എന്താണ് ഏകദേശം ഒരു ചെറിയ ട്രക്കിങ് പോലെ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഓരോ സ്റ്റാച്ചു ഒക്കെ ഇവിടെ ഇങ്ങനെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നടന്നു. വളരെ ശാന്തമായിട്ട് കാമായിട്ട് നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന പ്ലേസാണ്. പിന്നെ ചില ഏരിയാസിലൊക്കെ ഇങ്ങനെ നമുക്ക് ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനും ഒക്കെയുള്ള സ്ഥലമൊക്കെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കണ്ട് സൺ വളരെ ഹാപ്പി ആയിട്ട് കുറേ ദൂരം നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് നടന്നു. ഇങ്ങനെ ഓരോ ചെയ്തു വെച്ചിരിക്കുന്ന ഓരോ ഇതിനും അതിൻ്റെ ഇൻഫോർമേഷൻസ് അവരവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യണമെങ്കിലോ ഭയങ്കര വർക്ക് പ്രഷറും സ്ട്രെസ്സും ഒക്കെ ഒന്ന് മാറ്റി ഒന്ന് റിലാക്സ് ആകാൻ ഒക്കെ പറ്റിയൊരു ഏരിയ ആണ് ആക്ച്വലി ഇത്. വളരെ നമ്മൾ നല്ല പ്രകൃതി രമണീയമായ നല്ല വനത്തിൻ്റെ നടുക്കൂടെയൊക്കെ നടന്ന് വളരെ റിലാക്സ്ഡ് ആയിട്ട് നല്ല ഫ്രഷ് എയറൊക്കെ ഒന്ന് ശ്വസിച്ച് നമുക്കിങ്ങനെ ഇതുവഴി നമുക്ക് ഒരു കുറച്ച് നേരം നമുക്ക് നടക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ നടക്കാനുള്ളൊരു ഏരിയ ഉണ്ട്. അങ്ങനെ നമ്മൾ കല്ലട ഡാമിൻ്റെ ഒരു ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, സൂപ്പർ വ്യൂ ആണ്. വളരെ റിഫ്രഷിങ് ആയിട്ടുള്ളൊരു ഇതാണ്. ആക്ച്വലി നമ്മൾ ഏകദേശം ഒരു ഒരു ഒന്നര രണ്ട് മണിയായി. ഏകദേശം നല്ല വെയിലുള്ള സമയത്ത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നല്ലൊരു തണുത്ത കാറ്റുണ്ട്. അതുപോലെ തന്നെ വളരെ റിഫ്രഷിങ് ആയിട്ടുള്ളൊരു ഫ്രഷ് എയർ നമുക്ക് അവിടെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കല്ലട ഡാമിൻ്റെ ഒരു സൈഡ് വ്യൂ ആണ് നമുക്കിത് കാണിക്കുന്നത്. നമ്മൾ കുറേ സമയമൊക്കെ അവിടെ അവിടെ ഇരുന്നു, അത് എൻജോയ് ചെയ്തു. അതിൻ്റെ ആ ഒരു ഭംഗിയും ആ ഡാമിൻ്റെ ഒരു വ്യൂ ഒക്കെ, ഇതിൻ്റെ മണ്ടയിലോട്ടുള്ള ടോപ്പ് വ്യൂ കാണാൻ വേണ്ടി ആ ഡാമിൻ്റെ മണ്ടയിൽ കൂടെ നമുക്ക് കയറാം. ഇപ്പം നമ്മൾ നടന്നു വന്ന വഴി തന്നെ മണ്ടയിലോട്ട് പോകാനുള്ളൊരു റൂട്ടും ഉണ്ട്. നമ്മൾ ഏകദേശം താഴേക്ക് വന്ന ഹാങ്ങിങ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടിയാണ്. ഹാങ്ങിങ് ബ്രിഡ്ജ് ഈ ഡാമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കുറേ സമയമൊക്കെ സ്പെൻഡ് ചെയ്തു. ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ വന്നിരുന്ന് വളരെ റിലാക്സ് ചെയ്ത് നമുക്കൊന്ന് മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് thenmala എന്നൊക്കെ പറയുന്നത് തന്നെ. നമുക്ക് വളരെ പ്രകൃതിരമണീയമായ ഒരു വന വനത്തിനൊക്കെ വനത്തിനൊക്കെ അടുത്തായതുകൊണ്ട് തന്നെ ഫുള്ളൊരു ഫോറസ്റ്റ് ഏരിയ ആണ് ആക്ച്വലി. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് വന്നിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്ത് നമ്മൾ മൊത്തത്തിലൊന്ന് റിലാക്സ് ആകാൻ പറ്റിയൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറേ സമയമൊക്കെ ഈ ഡാമിൻ്റെ വ്യൂ ഒക്കെ കണ്ടു. ഇവിടുന്ന് നമ്മൾ വെള്ളം ഇങ്ങനെ കുതിച്ച് ചാടുന്ന ആ ഒരു ഒരു ഇതൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിൻ്റെ എക്സ്പീരിയൻസൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ എടുക്കുമ്പോൾ തന്നെ നമുക്കത് അത്രയും നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല ആക്ച്വലി. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ സമയം ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മളവിടെ കുറേ സമയം എൻജോയ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് പോകുന്നത് നമ്മൾ ഹാങ്ങിങ് ബ്രിഡ്ജിലൂടെ ഉള്ളൊരു ഇതാണ്. ഹാങ്ങിങ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടി എൻട്രൻസ് ഫീസ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരാൾക്ക് അറുപത് രൂപ അങ്ങനെ എന്തോ ഒരു എൻട്രൻസ് ഫീസ് ഉണ്ട് ഹാങ്ങിങ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ആ ചീറിപ്പാഞ്ഞ വെള്ളമൊക്കെ വീഴുന്നതൊക്കെ കണ്ട് നമ്മൾ നല്ല എൻജോയ് ചെയ്ത ശേഷം നമ്മൾ അവിടുന്ന് ഫ്രണ്ടിലോട്ട് പോവാണ്. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അഡ്വഞ്ചറസ് സിപ്പ് ലൈൻ ഉണ്ട്, അതുപോലെ തന്നെ കുറേ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ചെറിയൊരു വീഡിയോ, അതൊക്കെ ഈ ഏരിയയിലല്ല, നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്. നമ്മൾ ഇതിൻ്റെ ചെറിയൊരു ക്ലിപ്പൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ ഈ കാഴ്ചകളെല്ലാം കണ്ട് ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് കയറുകയാണ്. ഹാങ്ങിങ് ബ്രിഡ്ജിൽ കുറേ സമയം നമ്മൾ സ്പെൻഡ് ചെയ്തിരുന്നു. ഇവിടെ നിന്നുള്ള ആ ഡാമിൻ്റെ വ്യൂ എന്ന് പറയുന്നത് സൂപ്പറാണ്, അടിപൊളിയാണ്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വ്യൂ ആണ് നമ്മളിവിടെ നിന്ന്. ഇവിടെ നമ്മൾ കുറേ സമയം ഇങ്ങനെ നമ്മൾ സ്പെൻഡ് ചെയ്തു. ഭയങ്കര റിലാക്സിങ് ആകുന്നൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൽ നിന്നുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ ഏകദേശം ഒരു നടുക്കെത്തുമ്പോഴാണ് നമുക്ക് നോക്കുമ്പോൾ ദൂരേ നിന്നുള്ള ആ ഡാമിൻ്റെ വ്യൂ എന്ന് പറയുന്നത് നല്ല പ്രകൃതിരമണീയമായ സ്ഥലത്ത് നല്ല അടിപൊളി ഒരു സൂപ്പർ ഒരു വ്യൂ ആയിരുന്നു. നമുക്ക് വീഡിയോയിലൂടെ അത് എത്ര ഭംഗിയായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റുമെന്നറിയില്ല, പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പം നല്ല ഭംഗിയാണ്. നല്ല ഓപ്പോസിറ്റ് സൈഡിൽ വെള്ളം ഇങ്ങനെ കുതിച്ച് ചാടുന്നതായിട്ടൊരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ കുറേ സമയമൊക്കെ ഈ ഹാങ്ങിങ് ബ്രിഡ്ജിലൊക്കെ സ്പെൻഡ് ചെയ്തു. കുറേ സമയം നമ്മളിവിടെ നിന്നു. അറ്റ് എ ടൈം എനിക്ക് തോന്നുന്നു ഒരു പത്ത് പേരിൽ കൂടുതൽ ആ ഹാങ്ങിങ് ബ്രിഡ്ജിൽ നിൽക്കാൻ പറ്റില്ല, അങ്ങനെ എന്തോ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ വരുന്നവരെല്ലാം അതിൽ കയറി കുറേ സമയമൊക്കെ സ്പെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വ്യൂവിനെല്ലാം ശേഷം നമ്മൾ നെക്സ്റ്റ് നമ്മൾ പോയത് ഇതിൻ്റെ ഒരു അഡ്വഞ്ചർ സോണിലേക്കാണ്. ഇത് ശരിക്കും സൂപ്പർ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ടായിരുന്നേ. ഇതിങ്ങനെ കുറേ ദൂരം നമ്മളിങ്ങനെ നമുക്കിങ്ങനെ നടക്കാൻ നടക്കാനുണ്ട്. ഒരു എലിവേറ്റഡ് വാക്ക് വേ ആണ്. വളരെ വലിയ ദൂരത്തിലാണ് ഇതിങ്ങനെ അവർ സ്റ്റെപ്പ് പോലെ കെട്ടി ഇട്ടിരിക്കുകയാണ്. ഒരു അടിപൊളി ഒരു എക്സ് ഒരു കാണാനൊക്കെ ആണെങ്കിലും നല്ലൊരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. നമ്മളിവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കുറേ വീഡിയോസൊക്കെ എടുത്തു. നല്ല ചുറ്റും കാടിനുള്ളിൽ നമുക്കിങ്ങനെ കടന്ന് നടന്ന് കയറി പോകുന്ന കൈവരികളുള്ള ഒരു സ്റ്റെപ്പാണിങ്ങനെ അവർ ചെയ്തിട്ടിരിക്കുന്നത്. ശരിക്കും അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ ആ കയറി വരുന്ന എൻട്രൻസിൻ്റെ അവിടെ കുറച്ചിങ്ങനെ കുരങ്ങുകളൊക്കെ നിന്നുകൊണ്ട് ആദ്യം നമുക്ക് കുറച്ച് പേടിയൊക്കെ തോന്നി. പക്ഷെ നമ്മൾ ഫ്രണ്ടിലേക്ക് പോകും തോറും വളരെ റിലാക്സിങ് ആയിട്ടുള്ള വളരെ കാമായിട്ടുള്ള നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. മൊത്തം കാടാണ്, ഒരു വനത്തിനുള്ളിലാണ് ആക്ച്വലി ഇത് ചെയ്തിട്ടിരിക്കുന്നത്. നമുക്ക് മനസ്സൊക്കെ ഭയങ്കര റിഫ്രഷിങ് ആയിട്ട് തോന്നി. ഇത് നമ്മൾ ഫുൾ കയറി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ദൂരം ഇങ്ങനെ ആ കാട്ടിനുള്ളിലൂടെ ഇങ്ങനെ നടക്കാനുണ്ട്. അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ഭയങ്കര കാമായിട്ട് ഭയങ്കര ശാന്തമായിട്ട് നമുക്കിങ്ങനെ നടന്നു പോകാൻ പറ്റുന്ന ഒരു സ്പേസ് ആയിരുന്നു ഇത്. അപ്പോൾ അടിപൊളി ഒരു സൂപ്പർ ഒരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ഒരു ദിവസമൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് thenmala യിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഈ ഇതിറങ്ങി താഴേക്ക് ചെല്ലുമ്പോഴാണ് നമ്മുടെ അഡ്വഞ്ചറസ് പാർക്കുണ്ടത്. ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള ഒരു പാർക്കാണിത്. ഈ ഈ പോയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവിടെ നമുക്ക് നമുക്കായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ഫ്രീ ആയിട്ടുള്ള കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ചെറിയ ചെറിയ എൻട്രൻസ് ഫീസുള്ള കുറച്ച് ഫീസ് കൊടുത്തിട്ടുള്ള ഒരു ആക്ടിവിറ്റീസ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ കുറേ മീനുകളൊക്കെ നമുക്കിങ്ങനെ ഇങ്ങനെ വളർത്തുന്ന ഒരു ഒരു സ്പോട്ടുണ്ട്. നമ്മളവിടെ ഇറങ്ങുകയും മീനിനെയൊക്കെ പിടിക്കാനൊക്കെ നോക്കി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇറങ്ങി മീൻ സ്പാ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ അതിലിറങ്ങി നിൽക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കിങ്ങനെ അതിനെ തൊട്ട് തൊടുകയും നമ്മളിങ്ങനെ വെച്ച് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാലിലൊക്കെ ഇങ്ങനെ വന്ന് പിടിക്കുന്ന നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് അടിപൊളി ഒരു സ്പോട്ടായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടമായി ഇത്. അതുപോലെ തന്നെ ഒരു അക്വേറിയത്തിൻ്റെ ഒരു ചെറിയ ഒരു മോഡൽ ഇതിന് വെളിയിൽ ഒരുപാട് മീനുകളൊക്കെ ഉള്ള ഒരു അക്വേറിയം ഇതിൻ്റെ തന്നെ വെളിയിലുണ്ടായിരുന്നു. നമ്മളത് കയറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എനിക്ക് തോന്നുന്നു വീഡിയോസ് നമ്മളധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ കുറച്ച് ക്ലിപ്പുകളുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ അല്ലെങ്കിൽ ഈ വീഡിയോ തന്നെ ആഡ് ചെയ്യാം. അപ്പം നമ്മൾ ഇതൊക്കെ കുറേ നമ്മളിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത് ആ ഇതാണ് അക്വേറിയത്തിൻ്റെ നമ്മൾ എടുത്തെന്ന് പറഞ്ഞ ആ ഒരു ഇത്. നമ്മളിതല്ലാതെ കുറേ ആക്ടിവിറ്റീസ് ആ അഡ്വഞ്ചറസ് സോണിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെ കുറേ കുറേ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ക്ലിപ്പുകളൊന്നും നമ്മളധികം ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് അക്വേറിയത്തിൻ്റെ ചെറിയ ക്ലിപ്പുകളും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കുറേ ഫിഷുകളുള്ളതും അതിൻ്റെ അതിൻ്റെ പേരും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ നമ്മളിങ്ങനെ അവരവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ആ അഡ്വഞ്ചർ പാർക്കിലുള്ള ആ ഒരു കുറേ ആക്ടിവിറ്റീസിൻ്റെ വീഡിയോസ് മിസ്സായി പോയിട്ടുണ്ട്. അത് നമ്മൾ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അത് അതൊരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും.
നമ്മളവിടെ ചെന്ന് വീഡിയോ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു തിടുക്കത്തിലുള്ള വീഡിയോ എടുക്കാനൊക്കെ ശരിക്കും നമ്മൾ വിട്ടുപോയി. ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു, ഫ്രീ ആയിട്ടുള്ളതുണ്ട്. പിന്നെ കുട്ടവഞ്ചി, അങ്ങനെയുള്ള ബോട്ടിങ്, അതൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിനൊക്കെ സ്പെഷ്യലായിട്ട് നമുക്ക് എൻട്രൻസ് ഫീസുണ്ട്. അല്ലാതെ ഫ്രീ ആയിട്ടുള്ള ആക്ടിവിറ്റീസും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഓണത്തിൻ്റെ വെക്കേഷന് പോയതാണ്, പക്ഷേ നമ്മൾ ഇടാനുള്ള ടൈമൊന്നും നമുക്ക് കിട്ടാഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോസൊന്നും ഇടാഞ്ഞത്. നമ്മൾ ഓണം വെക്കേഷന് പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് അവധിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നൊരു സ്പേസാണ് thenmala.